മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. പുസ്തക വായനയിൽ ഇന്ന് ഇന്റെ ഉപ്പുപ്പാക്കൊരാനയുണ്ടായിരുന്നെന്ന നോവലിന്റെ തുടർച്ച.
അധ്യായം പതിനൊന്ന്. പുതിയ തലമുറ സംസാരിക്കുന്നു. നോവൽ തുടരുന്നു. കുഞ്ഞുപാത്തുമ്മയെ നിസാർ അഹമ്മദ് വിവാഹം ചെയ്തത് ഒരു രാത്രിയാണ്. അന്ന് പകൽ നാലു മണിയോടടുത്തപ്പോൾ രസകരമായ ഒരു സംഭവമുണ്ടായി. നിക്കാഹ് കഴിക്കാനായി പള്ളിയിലെ ഖത്തീബിനെ ക്ഷണിക്കാൻ ബാപ്പ പോയിരിക്കുകയായിരുന്നു. നാട്ടിലെ മിക്ക വീടുകളിലും കല്യാണക്കാര്യം അറിയിച്ചെങ്കിലും ആരെയും ക്ഷണിക്കുകയുണ്ടായില്ല. സദ്യവട്ടങ്ങളോ ആഘോഷമോ ഒന്നും ഇല്ലായിരുന്നു. ഒന്നും വേണ്ടെന്നാണ് നിസാർ അഹമ്മദിന്റെ ബാപ്പ ഉമ്മമാർ പറഞ്ഞത്. വാശിയിൽ വലിയ സദ്യകൾ നടത്തി ധനം പാഴാക്കി പാപ്പരായ മുസ്ലിം കുടുംബങ്ങൾ ധാരാളമായി എവിടെയുമുണ്ട്. അതോർക്കുന്നത് നന്ന്. അഞ്ചെട്ട് പേർക്ക് നെയ്ച്ചോർ തയ്യാറാക്കുന്നുണ്ടായിരുന്നു. പുതിയ പെണ്ണിനുള്ള ഉടുപുടവകളും അവർ തന്നെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. എന്തെല്ലാമാണതെന്ന് കുഞ്ഞുപാത്തുമ്മക്ക് അറിവുണ്ടായിരുന്നില്ല. കുളിച്ചു പിടിച്ച് അങ്ങോട്ട് ചെല്ലാൻ ഐഷ പറഞ്ഞു. കുളി കഴിഞ്ഞപ്പോൾ ഐഷ വന്നു അവളെ കൂട്ടിക്കൊണ്ടുപോയി. അങ്ങോട്ട് ചെന്ന് കുഞ്ഞുപാത്തുമ്മയല്ല പുറത്തേക്ക് വന്നത്. അവൾ പാവാട ഉടുത്തിരുന്നു. ബോഡീസ് ഇട്ടിരുന്നു. ബ്ലൗസ് ധരിച്ചിരുന്നു. പച്ചസാരിയും ചുറ്റിയിരുന്നു. മുടി ഭംഗിയായി കെട്ടിവച്ച് പൂവും ചൂടിയിരുന്നു. സാരിയുടെ ഒരു തുമ്പുകൊണ്ട് തല മറച്ചിരുന്നു. അതിനു പുറമെ അവൾ ചെരുപ്പുകളും ഇട്ടിരുന്നു. ഒരു നൂറുകുറി മുറിയിൽ അങ്ങോട്ടുമിങ്ങോട്ടും നടത്തിച്ചു. നടപ്പ് പഠിപ്പിച്ചിട്ടാണ് കുഞ്ഞുപാത്തുമ്മയെ വീട്ടിലേക്ക് വിട്ടത്. നിസാർ അഹമ്മദ് പറഞ്ഞു, കുനിയരുത്, ശരിക്കും നിവർന്ന് ധീരതയോടെ നടന്നു പോകൂ. അങ്ങനെ കുഞ്ഞുപാത്തുമ്മ വീട്ടിലേക്ക് വന്നു. അവൾ ആകെ ജ്വലിച്ചു. ആ കറുത്ത മറുക് മിന്നി. ആ അത്ഭുത കാഴ്ച കാണാൻ വഴിയിൽ ഒരുപാട് പിള്ളേരും കൂടിയിരുന്നു. ഉമ്മ മെതിയടിപ്പുറത്ത് മുറ്റത്ത് നിൽപ്പുണ്ടായിരുന്നു. ഒരു ചെറിയ ബഹളത്തിന്റെ മട്ടും അവൾ കണ്ടു. എന്തൊക്കെയോ വർത്തമാനങ്ങൾ നടക്കുന്നുണ്ട്. ഒന്നും അവൾ വ്യക്തമായി കേട്ടില്ല. ഉമ്മ പിള്ളേരോട് ചോദിച്ചു, എന്താ ബകന്തകളെ? ബകന്തകളായ കുഞ്ഞുപാത്തുമ്മമാരും കുഞ്ഞാത്താച്ചുമാരും അടിമകളും മക്കാരുകളും പറഞ്ഞു, കുളുകുളു. ഉമ്മ പുതിയ തലമുറയോട് ചോദിച്ചു, ബകന്തകളെന്താ പറഞ്ഞ്? പിള്ളേര് പറഞ്ഞു, ലുല്ലൂലു. ഉമ്മാക്ക് കുറേശ്ശെ ആലിളക്കം തുടങ്ങി. ഉമ്മ പറഞ്ഞു, നിങ്ങളെ കാലപ്പാമ്പ് കടിക്കും. മെമ്മെമ്മെ. പന്നികളെ. ചെപ്പെപ്പെ. ഉമ്മ പറഞ്ഞു, ഓ ഒലക്കയെടുത്തടിക്കും, ഞാൻ ഒലക്കയെടുത്തടിക്കും. കുഞ്ഞുപാത്തുമ്മ ദൂരെ വെച്ചേ പറഞ്ഞു, ഉമ്മ ചുമ്മായിരി. ഉമ്മ വല്ലതും പറഞ്ഞാൽ അവരുടെ വാപ്പമാരും വഴക്കിന് വരും. വരട്ടെടി. ഉമ്മ ഉച്ചത്തിൽ നാടൊട്ടുക്കും കേൾക്കത്തക്ക വിധത്തിൽ പറഞ്ഞു.
നിന്നെ അവരൊക്കെ ഒന്ന് കാണട്ടെ. ആനമക്കാരിന്റെ പുന്നാരമോടെ പുന്നാരമോള അവരൊക്കെ ഒന്ന് കാണട്ടെ. നിന്റെ ഉപ്പാപ്പാക്ക് ഒരാനയുണ്ടാർന്നു, വല്യൊരു കൊമ്പനാന. അത് കുയ്യാനേർന്നു. മുക്കട്ട ഒലിക്കുന്ന മുഖത്തോടും ചൊറി പിടിച്ച കൈകളോടും കൂടിയ കറുത്ത ഒരു മുഴം പൊക്കമുള്ള ഒരു അടിമ പറഞ്ഞു. കുയ്യാന കുയ്യാന. കുഞ്ഞത്താച്ചുമ്മാക്ക് സഹിക്കാൻ കഴിയുമോ? മഹാപ്രതാപത്തിന്റെ ചരിത്രസൗധം തകർന്നിരിക്കുന്ന ശൂരപരാക്രമിയായിരുന്നു സാക്ഷാൽ ആനമക്കാർ സാഹിബിന്റെ ഉഗ്രനും നാലു കാഫ്രീങ്ങളെ കൊന്നവനും അസ്സലുള്ളവനുമായ ആ വലിയ കൊമ്പനാന. നോവൽ തുടരും.